ഖത്തറിലെ ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഈ ഇരട്ട ആക്രമണങ്ങൾ പശ്ചിമേഷ്യയിലെ സംഘർഷം കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. ഒരു വശത്ത് നയതന്ത്രപരമായ മധ്യസ്ഥ ശ്രമങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്രായേൽ ഖത്തറിന്റെ പരമാധികാരത്തെ വെല്ലുവിളിച്ചു. മറുവശത്ത് ഇറാൻ പിന്തുണയുള്ള ഹൂതികളെ ലക്ഷ്യമിട്ട് യമനിലെ ആക്രമണം നടത്തി മേഖലയിൽ സംഘർഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ നീക്കങ്ങൾ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കുന്നു. ദോഹയിലെ ആക്രമണം കേവലം ഒരു സൈനിക നടപടിയായിരുന്നില്ല, മറിച്ചൊരു തന്ത്രപരമായ നീക്കമായിരുന്നു. ഹമാസ് നേതാക്കൾക്ക് അഭയം നൽകി സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിക്കുന്ന ഖത്തറിനെ സമ്മർദ്ദത്തിലാക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. ആക്രമണം നടന്ന കെട്ടിടത്തിൽ പന്ത്രണ്ട് തവണയാണ് ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ ഹമാസിന്റെ പ്രധാന നേതാക്കൾ ആരും കൊല്ലപ്പെട്ടിട്ടില്ലെങ്കിലും ഹമാസ് പ്രതിനിധികളും ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. ഈ ആക്രമണം നയതന്ത്ര തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കി. ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് മുൻകൂട്ടി വിവരം നൽകിയിരുന്നുവെന്ന ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വാദം ഖത്തർ തള്ളിക്കളഞ്ഞു. ആക്രമണം തുടങ്ങി പത്ത് മിനിറ്റിന് ശേഷം മാത്രമാണ് വിവരം കൈമാറിയതെന്ന ഖത്തറിന്റെ വെളിപ്പെടുത്തൽ അമേരിക്ക ഖത്തർ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കി. ഇത് അമേരിക്കയുടെ വിശ്വസ്തതയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങളും ഉയർത്തി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ആക്രമണത്തോട് അതൃപ്തി പ്രകടിപ്പിച്ചുവെന്ന റിപ്പോർട്ടുകളും ശ്രദ്ധേയമാണ്. ആക്രമിക്കാനുള്ള തീരുമാനം ബുദ്ധിപരമായിരുന്നില്ല എന്ന് ട്രംപ് നെതന്യാഹുവിനെ അറിയിച്ചുവെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ഈ ആക്രമണം മധ്യസ്ഥ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുമെന്ന് ഖത്തർ മുന്നറിയിപ്പും നൽകി. എങ്കിലും സമാധാന ചർച്ചകളിൽ നിന്ന് പിന്മാറില്ലെന്ന് ഖത്തർ വ്യക്തമാക്കിയത് ഒരു ശുഭസൂചകമാണ്. ദോഹയിലെ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. ഇസ്രയേലിന് നേരെ ഹൂതികൾ നടത്തിയ റമോൺ വിമാനത്താവള ആക്രമണത്തിനുള്ള തിരിച്ചടിയാണ് ഈ നീക്കമെന്ന് നെതന്യാഹുവും പറഞ്ഞു. സനയിലെയും അൽജഫ് ഗവർണറേറ്റിലെയും ഹൂതി കേന്ദ്രങ്ങളാണ് പ്രധാനമായും ലക്ഷ്യമിട്ടത്. ഹൂതികൾ ഇറാന്റെ ശക്തമായ പിന്തുണയുള്ളവരാണ്. അതിനാൽ ഹൂതികളെ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേൽ ആക്രമണം ഇറാനെയും ഇസ്രയേലിനെയും തമ്മിലുള്ള നിഴൽ യുദ്ധം കൂടുതൽ തുറന്ന പോരാട്ടങ്ങളിലേക്ക് മാറാനും കാരണമായേക്കാം. ഇത് ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയാകുന്ന ഒരു സാഹചര്യമാണ്. ഈ ആക്രമണങ്ങളിൽ മുപ്പത്തഞ്ച് പേർ കൊല്ലപ്പെട്ടതായും നൂറ്റി പതിനെട്ട് പേർക്ക് പരിക്കേറ്റതായും യമൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ആശുപത്രി കെട്ടിടങ്ങൾ, സർക്കാർ കോമ്പൗണ്ടുകൾ, സാധാരണക്കാരുടെ വീടുകൾ എന്നിവയെല്ലാം ആക്രമിക്കപ്പെട്ടതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. ഹൂതി സൈനിക വക്താവ് യഹ്യ സാരിയുടെ അവകാശവാദം അനുസരിച്ച് അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ചില ഇസ്രായേൽ യുദ്ധവിമാനങ്ങളെ ചെറുത്തു. ഇത് സംഘർഷം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഹൂതികളുടെ ശ്രമങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ ആക്രമണങ്ങളോട് ലോകരാജ്യങ്ങൾ വിവിധ രീതിയിലാണ് പ്രതികരിച്ചത്. സൗദി കിരീടാവകാശി Mohammed bin Salman, U A E president Sheikh Mohammed bin Zayed Al Nahyan തുടങ്ങിയ അറബ് നേതാക്കൾ ഖത്തറിൽ നേരിട്ടെത്തി പിന്തുണ അറിയിച്ചു. ഒരു ജി സി സി രാഷ്ട്രത്തെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടപടി മേഖലയിൽ കൂടുതൽ സംഘർഷമുണ്ടാക്കുമെന്ന ആശങ്കയാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിൽ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തർ അമീറുമായി ഫോണിൽ സംസാരിച്ച് ആക്രമണത്തെ അപലപിച്ചു. യു കെ പ്രധാനമന്ത്രി കിയർ സ്റ്റാർമറും ഖത്തറിന്റെ പരമാധികാരത്തിലുള്ള കടന്നുകയറ്റമാണ് ആക്രമണമെന്ന് പ്രതികരിച്ചു. അതേസമയം ആക്രമണത്തെ അപലപിച്ച ജർമ്മനി ഇസ്രയേലിനുള്ള പിന്തുണയിൽ മാറ്റമില്ലെന്നും അറിയിച്ചു. ഇത് യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിലെ ഭിന്നത വ്യക്തമാക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ ഇസ്രയേലിനെതിരെ കൂടുതൽ കർശനമായ നിലപാടുകളിലേക്ക് നീങ്ങുന്നുമുണ്ട്. ഇസ്രയേലുമായി വ്യാപാര നടപടികൾ അവസാനിപ്പിക്കാനും തീവ്രപക്ഷ നേതാക്കൾക്ക് ഉപരോധം ഏർപ്പെടുത്താനും European Commission President Ursula von der Leyen നിർദ്ദേശവും നൽകി. ഇത് ഇസ്രയേലിന് ഒരു വലിയ നയതന്ത്രപരമായ തിരിച്ചടിയാണ് നൽകുന്നത്. ഇസ്രയേലിന്റെ ഈ ഇരട്ട ആക്രമണങ്ങൾ പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങൾക്ക് ഒരു വലിയ തിരിച്ചടിയാണ്. ഹമാസ് നേതാക്കളെ വധിക്കാൻ ശ്രമങ്ങൾ തുടരുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചതോടെ ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടികൾക്ക് സാധ്യതയുമുണ്ട്. ഇത് ഗാസയിൽ പുതിയ സൈനിക ഏറ്റുമുട്ടലുകൾക്കും വഴിവെക്കും. യമനിലെ ആക്രമണം ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നിഴൽ യുദ്ധം കൂടുതൽ തുറന്ന പോരാട്ടങ്ങളിലേക്ക് മാറാൻ കാരണമാകും. ഈ സംഭവങ്ങൾ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ നയതന്ത്രത്തെയും സൈനിക സ്വാധീനത്തെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. അമേരിക്കയുടെ വിശ്വസ്തതയെക്കുറിച്ചുള്ള സംശയങ്ങൾ കാരണം അറബ് രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്ന് അകലം പാലിക്കാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ റഷ്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അറബ് രാജ്യങ്ങൾക്ക് സൈനിക സഹായം നൽകാൻ തയ്യാറാകാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ, ഖത്തറിലെയും യമനിലെയും ഇസ്രായേൽ ആക്രമണങ്ങൾ കേവലം സൈനിക നടപടികൾ മാത്രമല്ല, അത് പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയം, നയതന്ത്രം, ശക്തി സന്തുലിതാവസ്ഥ എന്നിവയെ മാറ്റിമറിക്കാൻ കഴിവുള്ള സംഭവങ്ങളാണ്. ഈ നീക്കങ്ങൾ ഒരു പുതിയ ലോകക്രമം രൂപപ്പെടുന്നതിന്റെ സൂചനയും നൽകുന്നു. ഇസ്രായേലിന്റെ പ്രാദേശിക സ്വാധീനം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറാൻ സായുധ ഗ്രൂപ്പുകൾക്ക് സാമ്പത്തികവും സൈനികവുമായ പിന്തുണയും നൽകുന്നുണ്ട്. ഇസ്രായേലിനെതിരെയുള്ള മുന്നണി പടയായി ഇറാൻ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, സിറിയയിലെയും ഇറാഖിലെയും വിവിധ മിലീഷ്യകൾ എന്നിവരെയും ഉപയോഗിക്കുന്നു. ഈ ഗ്രൂപ്പുകൾക്ക് ആയുധങ്ങളും പരിശീലനവും നൽകുന്നതിലൂടെ ഇറാൻ ഇസ്രയേലിനെതിരെ ഒരു ഭീഷണി നിലനിർത്തുന്നുമുണ്ട്. ഇറാന്റെ ഈ നയം പശ്ചിമേഷ്യൻ മേഖലയിൽ വലിയ സംഘർഷം വർദ്ധിപ്പിക്കുകയും സമാധാന ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തുമ്പോൾ ഇസ്രയേൽ ഈ ഗ്രൂപ്പുകളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടും ആക്രമണം നടത്തും. ഇത് ഗാസ, ലെബനൻ, സിറിയ എന്നിവിടങ്ങളിൽ പുതിയ സൈനിക ഏറ്റുമുട്ടലുകൾക്കും വഴിവെക്കുന്നു. പലപ്പോഴും സമാധാനപരമായ അന്തരീക്ഷം തകർക്കുകയും സാധാരണക്കാരുടെ ജീവന് ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നു. ഇറാന്റെ ഇടപെടലുകൾ കാരണം ഇസ്രയേൽ ഹമാസ് യുദ്ധം ഒരു പ്രാദേശിക യുദ്ധമായി വളർന്നേക്കാമെന്ന് അന്താരാഷ്ട്ര സമൂഹം ആശങ്കപ്പെടുന്നുമുണ്ട്.